ഇനി നമ്മള് കാട് മാറാണ്.
ആ മുതുമലൈ ടൈഗർ റിസോർട്ട്.
റിസർവ്. ആ ഇത് നമ്മളെ ഏരിയ മാറും മക്കളെ.
ഞാൻ കണ്ടില്ല, ഫുള്ള് റോട്ടിന് പോകുന്നുണ്ട്.
ഇത് നമ്മളെ ഏരിയ മാറി.
ഇവിടുന്ന് അങ്ങോട്ടുണ്ടാവില്ല,
ആ
എന്ത്
അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പേ ഫുൾ ചെക്കിങ്.
ആരാണ് നിക്കണ വീട്ടിയെ?
ഓ
Welcome to Karnataka state.
Karnataka, ഇനി നമുക്ക് കർണാടക കേട്ടോ.
ഇനി നമ്മൾ കർണാടക സ്റ്റേറ്റിക്കാണ് ചാടണം.
ഇനിയാണ് നമ്മള്
ഇനിയാണ് നമ്മൾ ഇനിയത്തെ കാട്, ഇനിയും കാടനല്ലേ, ഇനിയാണ് സത്യമംഗല കാട് അല്ലേ വീട്ടിയെ?
ഇനിയാണ് സത്യമംഗലം കാട്.
ആ അതുവരെ ബന്ദിപ്പൂര്.
ബന്ദിപ്പൂര്. അവിടെ കൊക്കുണ്ടാ മരത്തമ്മ, നമ്മളെ നാടൻ കൊക്ക്.
അടിപൊളി. ഇനിയാണ് കുഞ്ഞ അടിപൊളി കാട്.
അടിപൊളി കാടാണെന്നാണ് ബാക്കിൽ നിന്നും സഫുവിൻ്റെ റിപ്പോർട്ട് വരുന്നത്.
ഇനിയാണ് ഇതിലെ കാട്, മൈസൂർ കാടിലാണ്.
വീട്ടിൽ നല്ല അച്ചടക്കത്തിലാണൊന്നും സംസാരിക്കണില്ല.
അവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ടാവും വീട്ടിൽ.
ഇനിയുണ്ടോ ചെക്ക് പോസ്റ്റ്?
അവിടെ നമ്മൾ കണക്കൊക്കെ കൊടുക്കണ്ടേ,
ആ
അവിടെ ചെക്ക് ചെയ്യും.
കർണാടക സ്റ്റേറ്റിക്ക് ചാടിയട്ടെ നമ്മള്.
ആ
കുട്ടികൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇത് ബന്ദിപ്പൂർ ടൈഗർ റിസർവേഷൻ നമ്മൾ എത്തുന്നത്.
ഇനി ടൈഗർ
അതിൻ്റെ അകത്ത് ഇങ്ങനെ ബോർഡ് കാണിച്ചു.
അതിൻ്റെ ബോർഡാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇവര് പൈസ എടുക്കണോ?
നമ്മളിവിടെ ഫുൾ സ്കാൻ ചെയ്യുന്നുണ്ട്.
ട്വന്റിയോ
Twenty rupees.
ഇതാ
ഉണ്ടോ?
ഓക്കെ, അത് കൊടുത്ത് കയറാണ്
അതിൻ്റെ ഇതൊക്കെ
ബന്ദിപ്പൂർ. കർണാടക കയറിയപ്പത്തിന് ബോർഡിൻ്റെ സിറ്റുവേഷനും ഇതൊക്കെ മാറിയിട്ടാ.
ഇനി പുള്ളിപ്പില്ല, ഇനി മേലക്ക് നോക്കിക്കോളി.
മരത്തുമ്മലാണ് സാധനം എന്നാണ് കണ്ടത്. ഏഹ് പുലി മരത്തുമ്മലാണ്, അല്ല ബോർഡുമ്മല, ബോർഡുമ്മത്തെ ഫോട്ടത്തിൽ തന്നെ മരത്തുമ്മലാണ്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കണം, ഇരയ ഇരയെ തേടി കാത്തിരിക്കുന്ന പുലിയെ നമ്മൾ ഭയക്കണം.
ഭയക്കണം.
മാൻകൂട്ടങ്ങൾ ചെറാ പറ കർണാടകയിലെ
അവിടെ ഓ കർണാടകയിലെ മാൻകൂട്ടം.
ഇനി തെലുങ്കാന അല്ല, ഇനി കന്നഡ,
അതെ
ഇനി മലയാളത്തിൽ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ,
ഇനി കന്നഡയിൽ കൊത്തണം.
അതെ, ഇനി കർണ കന്നഡയിൽ കൊത്തണം.
ഇനി കൊത്തേണ്ടി വരും.
നല്ല മാൻകൂട്ടം. അപ്പൊ നമ്മൾ കർണാടകത്തിലും കണ്ടു, പിന്നെ ഏതാണ്ട് തമിഴ്നാടോ?
വയനാട്ടിൽ
ആ തമിഴ്നാട്ടിലത്തെ മാൻകൂട്ടം കണ്ടു. ഇപ്പൊ നമ്മൾ ഇതിനെങ്ങനെ ഓവർടേക്ക് ചെയ്യാനുള്ള പരിപാടിയാണ്.
ആ അവിടെ
ഇത് റൈറ്റ് ക്ലിയർ ചെയ്യട്ടെ വീട്ടിയെ, ഞങ്ങൾ ലെഫ്റ്റിലേക്കാണ്.
ആ
ആകണോ മയില് മയില്
ഇത് റൈറ്റാണ് ഫ്രണ്ട്.
ആണോ? മയില് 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 അത് കുളി കഴിഞ്ഞ്
അതെ,
മയിൽ പൊളിഞ്ഞുണ്ട്.
ഉണങ്ങാൻ നിൽക്കണം. ഫാൻ നോക്കണം.
നീച്ചിട്ടില്ലേ രാവിലെ നേരം പോലത്തെ പറഞ്ഞിട്ടില്ലേ, ഉറങ്ങാനാണ്.
ആ ഫാൻ നോക്കണം.
ഞാൻ നോക്കണം. അതെ, ഇജ്ജ് റൈറ്റ് സൈഡത്തെ കാഴ്ചകൾ ശ്രദ്ധിക്കണം കേട്ടോ, എന്നാലേ നമുക്ക് ജനങ്ങൾക്കത് പകർത്താൻ പറ്റുള്ളൂ.
അതെ,
മാന് മാത്രമേ ഉള്ളൂ. അതെ, കൂടുതൽ നമ്മൾ കാണുന്ന മാൻ തന്നെയാണ്, മാൻ കൂട്ടം.
മാനുകൾ കണ്ട് ഇവിടെ പൊതുവെ പുലികൾ കുറവേക്കാറും. അതാണ് മാനുകൾ ഇങ്ങനെ
നാട്ടിലേക്ക് ഇറങ്ങാം.
അഴിഞ്ഞാടുന്നു.
അഴിഞ്ഞാണ്, ഒരു പേടിയില്ലാതെ.
നല്ല രസമുള്ള റോഡ്, നല്ല രസമുണ്ട്, നല്ല യാത്ര ഫീലിങ്. ഇനി പുള്ളിപ്പുലി ഉണ്ടാവുന്ന പറയണം. ഫോട്ടോ എടുക്കരുതെന്നൊക്കെ പറയുന്നുണ്ട്.
ഫോ
അപ്പം നമ്മൾ ഫോട്ടോ എടുക്കൂല.
വീഡിയോ മാത്രം എടുത്താൽ മതി.
വീട് ഇങ്ങനെ പിടിച്ചു പോണീന് പ്രശ്നം ഉണ്ടാവില്ല, ഇറങ്ങിക്കാണ്ടൊക്കെ എടുക്കരുതെന്ന് കാര്യം പറയണത്.
അതെ, പിന്നെ പുലിക്ക് ഷെയ്മേടാവെങ്കിൽ
ഒന്നും പറയാനില്ലാത്ത മാൻകൂട്ടം. അതെ, ഇതിപ്പോൾ ലെഫ്റ്റ് സൈഡിലാണ്, റൈറ്റ് സൈഡിലാണ് നമ്മൾ ഇത്
ഒന്നും പറയില്ല ഒരു.
എത്ര മാനല്ലേ?
കണ്ട്.
ഏ
എത്ര കാലം മാൻകൂട്ടം.
അതായത് ഒരു പ്രത്യേകത, കൂടുതൽ കൊമ്പില്ലാത്ത, അതായത് കൂടുതൽ പെൺമാനുകളാണ്.
ഇതിനെന്താ ക്ലിയർ ക്ലിയർ ഇല്ലല്ലത്. ഇതൊക്കെ വീഡിയോ അല്ലേ?
ഇല്ല ഇല്ല, കളേറ്റിൻ്റെ
വീഡിയോ ഒരു ക്ലാരിറ്റി കിട്ടണില്ലല്ലോ. ഒരു സുഖമില്ല മരങ്ങളും ഇതൊന്നും
എന്താ
ഉള്ളത് മാറി.
ഇത് റൺ സാർ
മാൻകൂട്ടം അവസാനിക്കണില്ല കേട്ടോ. അമ്മാതിരി മാൻകൂട്ടം എത്ര മാനല്ലേ,
ഒരു ഏക്കർ സ്ഥലമാണോ?
ഒരു ഏക്കർ സ്ഥലത്ത് പരന്ന് കിടക്കണ മാൻകൂട്ടില്ലേ?
അതെ.
അമ്മാതിരി എത്താ. ആ കൊമ്പ് നല്ല രസമുള്ള ഇതല്ലേ, പക്ഷെ മരത്തിന്റെ കൊമ്പുള്ള സൈസല്ലേ, മറ്റേ തൊപ്പുള്ളതും.
ഒന്നിൻ്റെ പുറത്ത് മയില്.
ആ
നമ്മളെ ബൈക്ക് നടക്കണ മാതിരിക്കന്നെ.
അതെ. ഇതൊക്കെ
അല്ല.
ഇനി ആന ഉണ്ടാവുന്നാണ് പറയണത്.
എലഫന്റ്.
എലഫാൻറ്റ് നോക്കാം നമുക്ക്, ഉണ്ടാവുമോ ഇല്ലയോ എന്ന് നോക്കാം. കാട്ടിലൂടെ ഒരു യാത്ര.